നമസ്കാരം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട സർക്കാരും സിപിഎം സംവിധാനങ്ങളും മുന്നോട്ട് പോവുകയാണ്. യുഡിഎഫിനെ പ്രതിരോധത്തിലാക്കുന്ന വിധത്തിലാണ് സിപിഎമ്മിന്റെ നീക്കങ്ങൾ. മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള PR ശ്രമങ്ങളും കാര്യമായി നടക്കുന്നുണ്ട്. ഇങ്ങനെ ആളും അർത്ഥവുമായി സിപിഎം തെരഞ്ഞെടുപ്പ് പാതയിലേക്ക് നീങ്ങുമ്പോൾ കോൺഗ്രസിൽ നേതൃതലത്തിൽ തന്നെ പരിഹരിക്കാൻ പ്രശ്നങ്ങൾ ധാരാളം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇക്കാര്യം വ്യക്തമായതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വി.ഡി. സതീശൻ പൂർണ്ണമായും തള്ളിയപ്പോൾ ആ നിലപാടിനെതിരെ സൈബർ ഇടത്തിലും പ്രതിഷേധങ്ങളുണ്ടായി. പിന്നാലെ കൂടുതൽ നേതാക്കൾ രാഹുലിനെ പിന്തുണച്ച് രംഗത്തും വന്നു. അതുകൊണ്ടാണ് രാഹുൽ നിയമസഭയിലെത്തിയത്. അടുത്ത ഘട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് ഇറങ്ങാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. ഇതിനിടെ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് സൈബർ ഇടത്തെ ശക്തിപ്പെടുത്താനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. സമീപകാലത്ത് വിവാദങ്ങളിൽ നിറഞ്ഞെങ്കിലും സിപിഎമ്മിനെ പ്രതിരോധിക്കുന്നതിൽ കോൺഗ്രസിന്റെ സൈബർ സേനയ്ക്ക് കൃത്യമായ റോളുകളുണ്ട് എന്നാണ് കെപിസിസിയുടെ വിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിൽ KPCC digital സെല്ലിനെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഒരുങ്ങുന്നത്. നിലവിലുള്ള പുഴുക്കുത്തുകളെ നീക്കി കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നുണ്ട്. പാർട്ടിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ ചുമതല വി.ടി. ബൽറാം അടക്കമുള്ള അഞ്ചംഗ സമിതിക്കാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ ഉണ്ടായ സൈബർ ആക്രമണങ്ങളിൽ അന്വേഷണം നടത്തുന്നതും ഈ സമിതിയാണ്. കൂടാതെ സാമൂഹിക മാധ്യമ ഇടപെടൽ കൂടുതൽ ശക്തിപ്പെടുത്തി KPCC digital media സെല്ലിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് വേണ്ട നിർദ്ദേശം സമിതി സമർപ്പിക്കും. KPCC ഭാരവാഹികളായ എം ലിജു, പഴകുളം മധു, പി.എം. നിയാസ്, ദീപ്തി മേരി വർഗീസ് എന്നിവരാണ് ബൽറാം നയിക്കുന്ന സമിതിയിലെ അംഗങ്ങൾ. പ്രതിപക്ഷ നേതാവ് പരാതി നൽകിയപ്പോൾ വിഷയം പരിശോധിക്കാൻ ദീപാദാസ് മുൻഷി ഡിജിറ്റൽ വിഭാഗത്തിലെ ചുമതലക്കാരെ കണ്ടിരുന്നു. കൂടുതൽ ശക്തിപ്പെടുത്തി സിപിഎമ്മിനെ ചെറുക്കാനുള്ള വഴി തേടണമെന്നാണ് മുൻഷി നിർദ്ദേശിച്ചത്. ഇതുമായി മുന്നോട്ട് പോവുകയാണ് ഡിജിറ്റൽ സെൽ. തെരഞ്ഞെടുപ്പിന് അരയും തലയും മുറുക്കി സിപിഎം ഒരുങ്ങുമ്പോൾ പ്രതിരോധം അനിവാര്യമെന്നാണ് വിലയിരുത്തൽ. ഈ ബോധ്യം കോൺഗ്രസ് അണികൾക്കുണ്ട്. ഇതിനിടെ Youth Congress social media committee ദേശീയ നേതൃത്വം പിരിച്ചുവിട്ടെന്ന വിധത്തിൽ വാർത്തകൾ വന്നെങ്കിലും അത്തരമൊരു കമ്മിറ്റി യൂത്ത് കോൺഗ്രസിൽ സജീവമായിരുന്നില്ല. കെപിസിസിയുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസിന്റെ സൈബർ വിഭാഗം പ്രവർത്തിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം അധ്യക്ഷനായ ശേഷം യൂത്ത് കോൺഗ്രസിന് സൈബർ വിഭാഗം പ്രവർത്തിച്ചിരുന്നില്ല എന്നാണ് വിവരം. അതേസമയം തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവിന്റെ പരാതി KPCC അന്വേഷിക്കുന്നുമുണ്ട്. രാഹുലിനെതിരായ ലൈംഗികാരോപണങ്ങളിൽ സതീശൻ കർക്കശ നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെയാണ് അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും വ്യാപകമായത്. 25 വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകളും നേതൃത്വത്തിന് മുൻപാകെ സതീശൻ കൈമാറിയിരുന്നു. ഇതിൽ അന്വേഷണം നടക്കുമ്പോഴും സൈബറിടത്തിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കാനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. സമീപകാലത്ത് കോൺഗ്രസിനെ ശക്തമായി പ്രതിരോധിച്ചിരുന്നത് സൈബറിടത്തിലാണ്. പാർട്ടി പരിപാടികൾ ദൈനംദിനം നടക്കാത്ത അവസ്ഥയിൽ പോലും സൈബറിടത്തിൽ കോൺഗ്രസുകാർ സജീവമായിരുന്നു. സിപിഎമ്മിന്റെയും സർക്കാരിന്റെയും ഇരട്ടത്താപ്പുകൾ പലതവണ തുറന്നു കാണിക്കുകയും ചെയ്തു. ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കാനാണ് കെപിസിസിയുടെ നീക്കം.